ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു പുതുതായിട്ടൊരു ബ്രൈഡ് മേടിക്കുമ്പോൾ നമ്മുടെ റീലയിലോട്ട് സ്പൂൾ ചെയ്യേണ്ട രീതി ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അതിൽ ശ്രദ്ധിക്കുന്നവർ കാണും, ആ വിഷയം ശ്രദ്ധിക്കാതെ സ്പൂൾ ചെയ്യുന്നവർ കാണും. അപ്പോൾ ആ ശ്രദ്ധിക്കാതെ സ്പൂൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ കേട്ടോ. അപ്പം നമ്മളൊരു റീല് സ്പൂൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇഷ്ടമാവുകയാണെന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കല്ല, നിങ്ങൾ മറന്നു പോകും കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ. ഗൈസ്, നമ്മളൊരു ബ്രൈഡ് സ്പൂൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര ബ്രൈഡ് മേടിച്ചോ അത് മാക്സിമം അത് നമ്മുടെ റീലെ ചുറ്റാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. കാരണം അത് തെറ്റാണ്. കാരണം നമ്മുടെ റീലിനൊരു കപ്പാസിറ്റി ഉണ്ട്, അതിനപ്പുറം നമ്മൾ ബ്രൈഡ് ചുറ്റിക്കഴിഞ്ഞാൽ ചുറ്റാൻ പറ്റുമായിരിക്കും. പക്ഷേ ബ്രൈഡ് ചുറ്റി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് ശരിക്കും നമ്മളെ ബാധിക്കും. ഒന്നാമത്തെ വിഷയം, ഒന്നാമത് ബാധിക്കുന്നത് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രൈഡെല്ലാം കൂടെ ഒരുമിച്ച് പുറത്തേക്ക് റിലീസായിട്ട് മൊത്തത്തിൽ കുരുങ്ങി പറഞ്ഞ് ഒരു നാശമായി പോകും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് പരിഹരിക്കണമെങ്കിൽ നമ്മുടെ റീലിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, അതായത് നമ്മൾ ഓവറായിട്ട് ബ്രൈഡ് സ്പൂൾ ചെയ്യാതിരിക്കുക. ഓവറായിട്ട് സ്പൂൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ബ്രൈഡ് പുറത്തേക്ക് പോയി കുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ബ്രൈഡ് ചുറ്റേണ്ടതെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു റോഡ് എടുക്കണം. റോഡിൽ എപ്പോഴും റീല് കണക്ട് ചെയ്തുകൊണ്ട് വേണം നമുക്ക് ബ്രൈഡ് ചുറ്റാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഗൈഡ് ഓപ്പൺ ചെയ്തു. നമ്മൾ ചുറ്റേണ്ട ബ്രൈഡ് ഏതാണെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് നമ്മൾ ബ്രൈഡിൻ്റെ ആദ്യത്തെ ആ ഗൈഡിലൂടെ കയറ്റി നേരെ നമ്മുടെ റീലിൽ കൊണ്ട് എത്തിക്കുക. നേരെ നമ്മുടെ റീലിൽ കൊണ്ട് എത്തിച്ചിട്ട് അവിടെ നന്നായിട്ടൊന്ന് കെട്ടുക. റീലിൽ കൊണ്ടെത്തിക്കുക. ബാക്കി നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നല്ല രീതി കെട്ടിയെടുക്കുക. കെട്ടിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബ്രൈഡേ ഇതുകൂട്ടൊരു സ്റ്റിക്കർ കാണും. ആ സ്റ്റിക്കർ വെച്ച് ആ കെട്ടിയ ഭാഗത്ത് നമ്മൾ ആ ജോയിൻ ചെയ്ത ഭാഗത്ത് ഒട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു 2 റൗണ്ട് ഇതിൻ്റെ മണ്ടയ്ക്കൂടൊന്ന് ചുറ്റിയെടുക്കുക. രണ്ടേ രണ്ട് റൗണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രൈഡ് ഇങ്ങനെ ഗൈഡ് ഓപ്പൺ ചെയ്തിട്ട് ബ്രൈഡ് മേളിലോട്ട് ചുറ്റുന്ന സമയത്ത് ഒരിക്കലും എന്ത് പറ്റില്ല, ഇത് കടന്ന് റൗണ്ടിൽ കറങ്ങരുത്. അതിനു വേണ്ടി ചുറ്റിയതാട്ടോ. അതിനുശേഷം നമ്മൾ ഇതുകൂട്ടൊരു തുണി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഇവിടെ ഈ ഒരു നടുക്ക് ഭാഗത്തായിട്ട് നല്ല ടൈറ്റിൽ പിടിക്കുക, നല്ല അമർത്തി നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമ്മുടെ ബ്രൈഡ് അത്യാവശ്യം ടൈറ്റായിട്ടിരിക്കണം. അതിന് ശേഷം പതുക്കെ സ്പൂൾ ചെയ്യുക. പതുക്കെ ഒത്തിരി വേഗത്തിൽ സ്പൂൾ ചെയ്തെടുക്കുക.
ഈ സ്പൂൾ ചെയ്യുന്ന സമയത്ത് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഒരു ചെറിയൊരു ബക്കറ്റിൽ ഇച്ചിരി വെള്ളം നിറച്ചിട്ട് അതിനകത്ത് ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ ഇത് കിടന്നിങ്ങനെ റൗണ്ടിൽ കറങ്ങിക്കോളൂ. അപ്പോൾ ഇത് കിടന്ന് ഓടത്തില്ല കേട്ടോ. നമുക്കത് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കിടന്ന് തെറിച്ച് തെറിച്ച് ഇത് റൗണ്ടിൽ കറങ്ങുന്ന സമയത്ത് ഇതിങ്ങനെ കിടന്ന് കറങ്ങുകയും തെറിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോകത്തില്ല. ഇതേ ഗൈസ്, ദേ ഞാൻ സ്പൂൾ ചെയ്തു, മൊത്തത്തിൽ സ്പൂൾ ചെയ്തുണ്ടോ. എവിടം വരെയാണ് ബ്രൈഡ് കയറിയേക്കുന്നത് നിങ്ങൾ നോക്കിയേ. ഒരു സ്വല്പം ഗ്യാപ്പിലാണ് ബ്രൈഡ് കയറിയേക്കുന്നുണ്ടോ. ഇത്രേ ബ്രൈഡ് കയറാൻ പാടുള്ളൂ. ഇതിൽ കൂടുതൽ കയറി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് ബ്രൈഡ് എല്ലാം കൂടെ ഓവർഫ്ലോ ആയിട്ട് കയറി കുരുങ്ങി പറഞ്ഞ് നാശമാവും. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുരുങ്ങിയാലുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ, ഭ്രാന്ത് പിടിക്കും. എനിക്ക് ഒരു ദിവസം ഇത് കൂട്ട് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ കയറി ബ്രൈഡ് എല്ലാം കൂടെ പുറത്ത് പോയി കുരുങ്ങി ഞാൻ കട്ട് ചെയ്ത് ദൂരെ കളയും. കാരണം നമുക്ക് ക്ഷമയില്ല. ഇത് കുരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ക്ഷമയോടെ മണിക്കൂറുകൾ കാത്തിരുന്ന് വേണം ഇതൊന്ന് കുരുക്കഴിച്ചെടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ബ്രൈഡ് സ്പൂൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, ഒരു 250 മീറ്റർ ഇത് കയറിയിട്ടുണ്ട് കേട്ടോ. 250 മീറ്റർ ബ്രൈഡാണ് ഇത് കയറിയേക്കുന്നത്. അപ്പം അത്യാവശ്യം കറക്റ്റ് സ്പൂളാണ് ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്തൊരു കളർ ഒരു ബോർഡർ വന്നിരിക്കുന്നുണ്ട്. ആ ഒരു ബോർഡറിനകത്താണ് നമ്മുടെ ബ്രൈഡ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒരു സ്ലോപ്പ് കാണാം. ഈ സ്ലോപ്പിനകത്തെ ബ്രൈഡ് നിൽക്കുക. അപ്പോൾ കാരണം കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലോങ് കാസ്റ്റിംഗ് കിട്ടാനും പിന്നെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ബ്രൈഡ് ഒഴുകി പോകാനും ഇത് സഹായിക്കും. അല്ലാതെ നിറച്ച് ബ്രൈഡ് നിന്ന് കഴിഞ്ഞാൽ മൊത്തം ഇളകി വെളിയിൽ പോയി കുരുങ്ങി പറഞ്ഞ് നാശമായി പോകും. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രൈഡ് കുരുങ്ങുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, അത്ര വലിയ വീഡിയോ അല്ല, ചെറിയ വീഡിയോ ആയിരുന്നു. ഇത് അറിയാവുന്നവരും കാണും, എന്നാൽ അറിയാത്തവരും കാണും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.